ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന അടിപൊളി സ്വാദിഷ്ടമായിട്ടുള്ളൊരു മത്തങ്ങ കറിയുടെയും അതുപോലെ തന്നെ ഒരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്. നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളിവിടെ അര കിലോ മൊരശെന്ന് പറയുന്ന മീനാണ് എടുത്തിരിക്കുന്നത്. മീനൊക്കെ നമ്മൾ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളുടെ മീനൊക്കെ നമ്മൾ നന്നായി വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും മീനകത്ത് കുറച്ച് ഏറെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കാറ്. അതുപോലെ തന്നെ ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിനി വറുത്ത് പൊടിച്ച് വെച്ച ഉലുവയുടെ പൊടി രണ്ട് നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കും. അതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവയെല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ നമ്മൾ ഫ്രീസറിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരപ്പൊക്കെ നമ്മുടെ മീനിൽ നന്നായിട്ട് പിടിക്കും. ഒരു അരമണിക്കൂറിന് ശേഷം നമ്മൾ ഇപ്പോൾ ഒരു പാനടുപ്പിൽ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കറിവേപ്പിലയുടെ കറിവേപ്പില കൂടി ഇട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ മീൻ പിറക്കിയിടുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അതിന് നമ്മൾ ഓരോ മീനായിട്ട് പിറക്കിയിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. മീനൊക്കെ ഫ്രൈ ചെയ്യാൻ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഇത് കാണിച്ചിരിക്കുന്നത്. പിന്നെ പലരും വ്യത്യസ്ത രീതിയിലല്ലേ ഫിഷൊക്കെ ഫ്രൈ ചെയ്യുന്നത്. ചിലർ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചിടും. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ടുള്ള fish fry ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മത്തങ്ങക്കറി തയ്യാറാക്കാം. നമ്മളിവിടെ കുറച്ച് മത്തങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ മത്തങ്ങ, അതുകൊണ്ട് ഞാൻ അര മത്തങ്ങ എടുത്തിട്ടുണ്ട്. മത്തങ്ങയൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മത്തങ്ങ ഇഷ്ടമുള്ളവർക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും ഈ കറി കേട്ടോ. നമ്മൾ ഈ അരിഞ്ഞ് കഴുകി വെച്ചിരിക്കുന്ന മത്തങ്ങ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മത്തങ്ങയൊക്കെ നമ്മൾ കുക്കറിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു കാൽ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് വിസിൽ വരെ ഒന്ന് അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് വെന്തോട്ടെ എന്ന് കരുതി. മത്തങ്ങയൊക്കെ ആയതുകൊണ്ട് വേഗം തന്നെ വേകും. അപ്പോൾ നമ്മളെല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ നമ്മുടെ കുക്കറൊക്കെ അടച്ച് വെച്ച് വേ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി പോവാണ്. തേങ്ങയും പച്ചമുളകും മാത്രമാണ് നമ്മൾ അരപ്പിന് ഇതാക്കുന്നുള്ളൂ. നല്ല ജീരക ഉള്ളിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോഴത്തേക്കും നമ്മളുടെ കുക്കറിൽ വിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിലായപ്പോഴത്തേക്കും നമ്മുടെ മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് ഏറെ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ചേറെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് ഉണക്കമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ചെറിയുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പിടി തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പിടി തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങായും ഉള്ളിയും അതുപോലെ എല്ലാം നന്നായിട്ട് മൂത്ത് വരുന്നവരെ നന്നായി നമ്മുടെ തേങ്ങയൊക്കെ ബ്രൗൺ കളർ ആവുന്നവരെ നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തങ്ങ കറി കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മളെ തേങ്ങയൊക്കെ ഏകദേശം നന്നായിട്ടൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഉള്ളിയും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മത്തങ്ങ ഇരിക്കുന്ന കുക്കറിൽ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊക്കെ തുറന്നൊന്ന് നോക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് റെഡി ആയിരുന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിക്സർ ജാറ് കുറച്ച് അരപ്പ് പറ്റിയിരിപ്പുണ്ടായിരുന്നു. ആ അതിനൊന്ന് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചൊന്ന് കറക്കി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മളൊന്ന് ചൂടാക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങയുടെ പച്ചമണം മാറുന്നവരെ അത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരണം. നമ്മുടെ മത്തങ്ങയൊക്കെ നല്ല വെന്ത് നമ്മൾ ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ മോന് ഇത് കൊടുക്കേണ്ടതുകൊണ്ട് നമ്മൾ എരിവൊക്കെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പച്ചമുളകൊക്കെ നമ്മളൊരു അഞ്ച് നാലോ അഞ്ചെണ്ണമൊക്കെ എടുക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കുന്ന. അപ്പോൾ നമ്മുടെ മത്തങ്ങ നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് അതൊന്ന് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മളിവിടെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായും ചെറിയുള്ളിയും ഉണക്കമുളകും ആ ഒരു മിക്സ് ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി എന്നെ അറിയിക്കുകയും ചെയ്യണേ. ഇതേപോലെ കറി വെക്കാറുള്ളവർ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള മത്തങ്ങാക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് പയറിട്ട് പരിപ്പിട്ടും ഒക്കെ വെക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള മത്തങ്ങാക്കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.